അതേ, പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും ഇങ്ങനെ ഇട്ട് അലക്കുന്നത് ഒരു മഹാവൃത്തികെട്ട ഏർപ്പാടാണ്. എന്നാലും ഞാൻ പറയുക, കേരള സ്റ്റോറി എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയല്ലോ. അന്ന് കുറേ ബഹളമൊക്കെ നടന്നു. എന്തോ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞ് വീഴുമെന്ന് പറഞ്ഞിട്ട്. ഒരു കാര്യം, ലൗവ് ജിഹാദ് എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട് കേരളത്തിൽ. കേരളത്തിലല്ല, ലോകം മുഴുവനുണ്ട്. യൂറോപ്യന്മാർ വിളിച്ച പേരാണ് ഈ ലൗവ് ജിഹാദ്, അല്ലാതെ കേരളത്തിലെ വിശ്വ ഹിന്ദു പരിഷത്തുകാരനുണ്ടാക്കിയ വാക്കൊന്നുമല്ല അത്. യൂറോപ്യന്മാരെ ഈ ശല്യം മനസ്സിലാക്കിയിട്ട് ലൗവ് ജിഹാദ്, അതായത് പെൺകുട്ടിയെ പ്രണയം നടിച്ച് മതം മാറ്റി സിറിയയിലോ കണ്ട് ആട് മേയ്ക്കാനോ പണ്ടാരക്കെട്ടിനോ കൊണ്ടുപോവുക, ഇതാണ് ഈ പ്രക്രിയ. ഇതുണ്ട് എന്നുള്ളത് കേരള ഹൈക്കോടതിയും കണ്ടെത്തിയതാണ്. കേരള ഹൈക്കോടതി ഇല്ലെന്ന് കണ്ടെത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ തർക്കി. ഇന്ന് വരെ ആ ഒരു ജഡ്ജ്മെൻറ്റ് ഞാൻ കണ്ടിട്ടില്ല. ഉണ്ട് എന്നുള്ള ജഡ്ജ്മെൻറ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, രണ്ടായിരത്തി ഒമ്പതിൽ. ഇല്ല എന്നുള്ള ജഡ്ജ്മെൻറ്റ് ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല, അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റ് ഇല്ല. വെറുതെ ഇവർ ഈ ഉണ്ടെന്നുള്ളതിന് ഇല്ലെന്ന് പറയാനായിട്ട് കയ്യിൽ ഡോക്യുമെൻ്റ് ഒന്നുമില്ല. അതുകൊണ്ട് സകല ടി വി ചർച്ചയിലും ലൗവ് ജിഹാദ് ഇല്ല എന്ന് കേരള ഹൈക്കോടതി തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. എവിടെ കണ്ടു, എപ്പോൾ എത്തി? ആ കടലാസ് വേണ്ടേ കയ്യിൽ? ഈ ചേട്ടന്മാരുടെ കയ്യിലൊന്നും കടലാസില്ല. ഈ തെമ്മാടിത്തരം നടക്കുന്നുണ്ടോ എന്നുള്ളത് സത്യമാണ്. അത് കൂടുതലാണ് കുറവാണ് അതൊക്കെ വേറെ കാര്യം. നടക്കുന്നുണ്ടോ? നടക്കുന്നുണ്ട്. മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതിന് ഞാൻ പ്രണയം, മനുഷ്യൻ്റെ പ്രണയമൊക്കെ നമുക്ക് മനസ്സിലാവും. അത് ഹിന്ദുവും മുസ്ലിമും തമ്മിലാണെങ്കിലും ആര് ഏതാണും പെണ്ണുമാണെങ്കിലും അതിന് കുഴപ്പമൊന്നുമില്ല. അതിനെയൊന്നും ആരും തടയാനും പോകുന്നില്ല. അങ്ങോട്ടൊന്നും കയറി ആരും എങ്ങനെയെങ്കിലും ഈ സബ്ജക്റ്റ് ഡൈവേർട്ട് ചെയ്തിട്ട് ആണും പെണ്ണും തമ്മിൽ പ്രണയിക്കുന്നത് തെറ്റാണോ ഇങ്ങനെയൊക്കെ ചോദിച്ച് പേടിപ്പിക്കണ്ട. സാമാന്യ ബുദ്ധിക്ക് അറിയാം ഈ ഈ സാധാരണ ഒരു പ്രണയവും അല്ലാത്ത പ്രണയവും തമ്മിൽ തിരിച്ചറിയാം. അതുകൊണ്ടാണ് എന്നെപ്പോലുള്ളവർ പറയുന്നത് ഈ കള്ളക്കളി നടക്കുന്നുണ്ട്. ഇതിനു വേണ്ടി മാത്രമല്ല, പല രീതിയിലും പ്രണയക്കെണിയിൽ പെൺകുട്ടികളെ ആൺകുട്ടികളെ ഒക്കെ പെടുത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പെണ്ണുങ്ങളും മോശമൊന്നുമല്ല കെണിയൊരുക്കാൻ. അപ്പോൾ ഈ ഇതൊക്കെ നടക്കുന്നുണ്ട്. ആ നടക്കുന്ന സംഭവം, നടന്ന സംഭവം കാണിച്ചതാണ് കേരള സ്റ്റോറി. ആ സിനിമ കളിക്കില്ല, തട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വയസ്സുകാലത്ത് ഞാനും വിചാരിച്ചു, ആഹാ അത്രയ്ക്കായോടെ, ഞാനും അത് പോയി കണ്ടു. അയ്യോ, അങ്ങനെ നോക്കണമല്ലോ, നമ്മളെ നമ്മുടെ നാട്ടിൽ വഴി തടയാനും മാത്രം ആളോന്ന് വിചാരിച്ചു. ഒരു പൂച്ചക്കളിയില്ല ആ പ്രദേശത്ത്. ഉച്ചയ്ക്കെങ്ങാണ്ട് വന്ന് ബഹളം വെച്ചിട്ട് അഞ്ചെട്ട് പേരെന്തോ കാട്ടിക്കൂട്ടിയിട്ട് അവരവരുടെ പാട്ടിന് പോയി. അതുകൊണ്ട് ഞാൻ സമാധാനമായിട്ട് ആ സിനിമ കണ്ടു. തരക്കേടില്ലാത്ത സിനിമയാണ്, നല്ല രീതിയിൽ പിടിച്ചിട്ടൊക്കെയുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കി ടെക്നോളജി ഒന്നും എനിക്കറിയാൻ മേല. അതിൻ്റെ ഫ്രെയിം ഇങ്ങനെ ഇരിക്കുന്നു അങ്ങനെയൊക്കെ പറയാനൊന്നും എനിക്കറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല. കണ്ടുകൊണ്ടിരിക്കാവുന്ന നല്ലൊരു സിനിമയാണ്.
നടക്കുന്ന സംഭവമാണ്. അതിൽ പെട്ടുപോയവരുടെ ഗതികേട്, നിസ്സഹായാവസ്ഥ, ഇതെല്ലാം ഈ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. അത് വന്നു, അന്ന് കുറേ ബഹളമൊക്കെ നടന്നു, കുറേ പേര് കണ്ടു, കുറേ പേര് കണ്ടില്ല, അത് പോയി. ഇപ്പോൾ അത് ദൂരദർശനിൽ കാണിക്കാൻ പോകുന്നു. ദൂരദർശനിലെ വമ്പന്മാരുടെ സൗജന്യമൊന്നുമല്ല കേട്ടോ, അത് ഡൽഹിയിൽ നിന്ന് ആരോ എടുത്ത തീരുമാനമാണ്. എന്തു വാങ്ങിക്കോട്ടെ, മലയാളം ദൂരദർശൻ അത് കാണിക്കാൻ തീരുമാനിച്ചു. അത് കാണിക്കരുത് എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയൻ, വി ഡി സതീശനൊക്കെ ഇറങ്ങി. ഇതിൻ്റെ രാഷ്ട്രീയം ആർക്കാ മനസ്സിലാകാത്തത്? ലൗ ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് ചെന്ന് കൊള്ളുന്നത് മുസ്ലിം സമ സമാജത്തിനാണ്. മുസ്ലിം സമാജത്തിലെ എല്ലാവർക്കും ഒന്നും ഇത് കൊള്ളുന്നില്ല. കാരണം അവർക്കും അറിയാം ഈ തെമ്മാടിത്തരം കുറേശ്ശെ നടക്കുന്നുണ്ട്, ഇത് നിർത്താം എന്ന അഭിപ്രായമുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരെ എനിക്കറിയാം. ഈ ചെറുക്കൻ പോയിട്ട് ഒരു ഹിന്ദു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരും. വിളിച്ചു ഈ കല്യാണം പോലീസ് സ്റ്റേഷനിൽ വെച്ചൊക്കെയാണ് നടക്കുന്നത്. അപ്പോഴത്തേക്ക് പോപ്പുലർ ഫ്രണ്ടുകാർ ഇറങ്ങും, ഡിമിട്ടന്മാരെല്ലാം. പിന്നെ അവരാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇതൊക്കെ ചെയ്തിട്ട് ഈ പെങ്കൊച്ചിനെയും വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് ബാക്കിയുള്ളവരെല്ലാം പോകും. ജീവിതം ഇവരുടെ മുന്നോട്ട് പോകണ്ടേ? ഒരു കാർന്നവരുമുണ്ട്, അങ്ങേരുടെ ഭാര്യയുമുണ്ട്, മുസ്ലിമാണ്. അവരുടെ ചെറുക്കനാണ് ഈ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഈ പെണ്ണിൻ്റെ കസ്റ്റഡിയിലായി ചെറുക്കൻ. ഇവർ പോയിട്ട് എന്താ സൊമാറ്റോ സ്വിഗ്ഗി എന്നൊക്കെ പറഞ്ഞ് ഏർപ്പാടില്ല, തീറ്റി കൊണ്ടുവന്ന് വീട്ടിൽ തരുന്നത്. ഈ തീറ്റി കൊണ്ടുവന്ന് ഇവർ രണ്ടുപേരും കൂടെ മുകളിലത്തെ നിലയിലിരുന്ന് തിന്നും. അച്ഛനും അമ്മയും എന്ത് ചെയ്യും? അത് അമ്മ തന്നെ ഉണ്ടാക്കണം. വയസ്സുകാലത്ത് ഉമ്മ തന്നെ കഞ്ഞി ഉണ്ടാക്കി കൊടുത്താൽ ഉപ്പയ്ക്ക് കുടിക്കാം എന്നാണ്. പുള്ളിക്കൊരു ചെരുപ്പ് കടയും സംഗതിയൊക്കെ ഉണ്ട്. അതാണ് പുള്ളി അധ്വാനിച്ച് പുള്ളിക്ക് ജീവിക്കാം. ഇത് വേറൊരു ലൈഫായിട്ട് ഹൈ സൊസൈറ്റി, രണ്ടുപേരും I ടിക്കാരാണ്. ലവ് ജിഹാദാണെന്നൊക്കെ പറഞ്ഞിട്ട് പോപ്പുലർ ഫ്രണ്ടുകാരൊക്കെ വന്നതാണ്. അവസാനം നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരെ കാണുന്നില്ല. ഇവർ ചെരുപ്പ് കടയിൽ ഇങ്ങനെ അന്വേഷിച്ച് വന്നിരിക്കുന്നു. ഏയ് അവർ ആ പെങ്കൊച്ച്, ആ കൊണ്ടുവന്ന പെങ്കൊച്ച് പർദ്ദയിടുന്നില്ലല്ലോ, ഇങ്ങനെ ഒരു ആട്ടാണ്ട് ഇറങ്ങിപ്പോടാൻ ഇന്ന് എല്ലാവരും കൂടെ പൂക്കൃത്തരം കാണിച്ച് ഏതോ എവിടെയോ കിടക്കുന്ന പെണ്ണിനെ വിളിച്ചോണ്ട് ഇനിയിപ്പോൾ അവളെ പർദ്ദ ഇടിക്കാൻ ഞാൻ എനിക്കതിന് സൗകര്യമൊന്നുമില്ല, നീയല്ലേ കൊണ്ടുവന്ന് നീ ഇടിക്കുന്നു. ഇവള് ഈ സിംഹിയാ കെട്ടിക്കൊണ്ടുവന്നില്ലെങ്കിൽ ഭർത്താവും കൂടെയാണ്. അവൾ പറഞ്ഞ് നീ പോയി പാട് നോക്കടാ എന്ന് പറഞ്ഞിട്ട് ഇവള് ശകലം വസ്ത്രം ധരിച്ചാലായി ആ മട്ടിലാണ് ഈ പെങ്കൊച്ച് നടക്കുന്നത്. എന്ത് ചെയ്യും? ചുരുക്കി പറഞ്ഞ് ഈ കാർന്നവർ എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ വീട്ടിൽ കിടന്നുറങ്ങാൻ മേലാതെയായി, ആ അവർ വേറൊരു ജീവിതമായി. എന്നോട് പറഞ്ഞു, ചാടി വന്ന പെണ്ണല്ലേ, ഒരെല്ല് കൂടുതലായിരിക്കും. ഞാനും വിഷമിച്ച് എന്ത് മറുപടി പറയാൻ. അപ്പോൾ മുസ്ലിങ്ങളിലല്ല, മുസ്ലിങ്ങൾക്ക് തന്നെ ഇതൊരു ദുരിതമായിട്ട് മാറിയിട്ടുണ്ട്. മാനമര്യാദയായിട്ട് ജീവിക്കുന്ന ഭൂരിപക്ഷം മുസ്ലിങ്ങളും അങ്ങനെയല്ലേ ജീവിക്കുന്നത്. ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കളൊക്കെ അങ്ങനെയാണ് ജീവിക്കുന്നത്. അവർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു. എവിടെയോ കിടക്കുന്ന പെണ്ണിനെ ഇവൻ എന്തോ സിറിയയിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നു പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നു. അവസാനം ആ പെണ്ണ് ഈ വീടിൻ്റെ ഉടമസ്ഥയായിട്ട് മാറുകയും ഇങ്ങേര് വയസ്സുകാലത്ത് അപ്പനും അമ്മയും ആർക്കും വേണ്ടാത്തവരായിട്ട് മാറുകയും ചെയ്യുന്ന സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ കീഴടങ്ങി കൊടുക്കുന്നവരല്ലല്ലോ. ആണിനെ വശത്താക്കി അവനെ അനുസരിപ്പിക്കുന്ന പെണ്ണുങ്ങളും ഉണ്ട് ഉണ്ടല്ലോ. അപ്പോൾ എന്താ ഈ ഇക്വേഷൻ തിരിഞ്ഞു കഴിയുമ്പോൾ കുടുംബത്തിൽ വലിയ വിഷമമായി. ഇനി ഇവൻ ഈ പെണ്ണിനെയും കൊണ്ട് വല്ല സിറിയയ്ക്കോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് ഈ കാർന്നവരെന്ത് ചെയ്യും? അതും കാർന്നവർക്കൊരു വേവലാതിയാണ്. ഈ കുറേ താടിക്കാരും തലക്കെട്ടുകാരും വന്നിട്ട് പോപ്പുലർ ഫ്രണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊക്കെ ശരി, കുടുംബം തകരുന്ന ഇവരുടെ അല്ലേ. സിറിയയിൽ പോയി കഴിഞ്ഞാൽ സിറിയ എവിടെയാണ് സിറിയ എന്ന് ആർക്ക് ആർക്കറിയാം? ഈ ചെരുപ്പ് കട നടത്തുന്ന കാർന്നവർക്ക് ഇത് വല്ലതും അറിയാമോ? സിറിയ കിഴക്കാണോ പടിഞ്ഞാറാണോ വടക്കാണോ എന്ന് പറയുമ്പോൾ ഇവിടെ കേരളത്തിൽ ജനിച്ചു, കേരളത്തിൽ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഒരു ചെറുക്കനും ഉണ്ട്, അവന് ആവുന്നത്ര കാശ് മുടക്കി പഠിപ്പിച്ച് I ടിക്കാരനായി കഴിയുമ്പോൾ അവൻ്റെ പ്രവൃത്തി ഇതാ, എന്ത് ചെയ്യും? അതുകൊണ്ട് ഈ പരിപാടിക്ക് മുസ്ലിങ്ങൾ കൂട്ടുനിൽക്കുമെന്നൊക്കെ പിണറായി വിജയനും വി ഡി സതീശനും ധരിക്കുന്നത് വ്യാമോഹമാണ്. ഇത് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ തങ്ങൾ രക്ഷപ്പെടുന്നെന്ന് ബി ജെ പിക്കാർ വിചാരിക്കുന്നത് വ്യാമോഹമാണ്. അവരിത് പറയേണ്ട ആൾക്കാരാണ്, മറ്റേത് പറയാൻ പാടില്ലാത്ത ആൾക്കാരാണ്. ഉള്ളത് ഉള്ളതുപോലെ പറയണമെന്നേ, അത് പറയുമ്പോഴേ വോട്ട് കിട്ടുകയുള്ളൂ. എല്ലാവരും വിചാരിക്കുന്നത് കണ്ണടച്ച് പാല് കുടിച്ചു കഴിഞ്ഞാൽ വേറെ ആരും കാണില്ല എന്നാണ്. കേരളത്തിൽ ഇപ്പം നടക്കുന്നൊരു രാഷ്ട്രീയ ക്യാമ്പയിൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ക്യാമ്പയിൻ പോയിൻറ്റും ആർക്കുമില്ല. എല്ലാ സ്ഥാനാർത്ഥിയും ചിരിച്ച് കൈവീശി കാണിച്ചിട്ട് വോട്ട് മേടിക്കാന്നാണ്. എല്ലാവരും മാന്യന്മാർ, ഒരക്ഷരം മിണ്ടില്ല, വെള്ളച്ചിരി മാത്രം. മന്ദബുദ്ധിയെ പോലെ ആൾക്കാരെ കാണുമ്പോൾ ഇങ്ങനെ ചിരിക്കുക, കൈ വീശി കാണിക്കുക. കൈ മുഴുവൻ വീശിയില്ല, കുറേശ്ശെ പിശുക്കി പിശുക്കി രാവിലെ മുതൽ വൈകുന്നേരം വരെ വീശണ്ടേ, അത് വേറൊരു ഗതികേടാണ്. ഞാൻ വാസ്തവത്തിൽ ഞാൻ സ്ഥാനാർത്ഥിയാകത്ത് ഈ കൈ വീശാൻ കഴിയാനായിട്ടാണ്. കക്ഷം കുറച്ച് കഴിയുമ്പോൾ ഇത് എത്ര നേരം വീശിക്കൊണ്ടിരിക്കുന്നത് വേണ്ടാരെ, അതുകൊണ്ട് അത് പോട്ടെ. അപ്പം ഇങ്ങനെ ഒന്നും ഒന്നും പറയാതെ ആരെ ആരെയും വേദനിപ്പിക്കാതെ ഇത് പറഞ്ഞാൽ അയാൾക്കുള്ളൂ അത് പറഞ്ഞാൽ ഇയാൾക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ക്യാമ്പയിൻ പോയിൻറ്റും ഇല്ലാതെ ഇങ്ങനെ അഴകിയ രാവണന്മാരും രാവണിമാരുമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് സ്ഥാനാർത്ഥികളൊക്കെ. ഈ പോക്ക് അധികം നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. തെരഞ്ഞെടുപ്പിൻ്റെ ടെമ്പറേച്ചർ കൂട്ടണമെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ സ്മൃതി ഇറാനി വയനാട് വന്നു കഴിഞ്ഞപ്പോൾ എന്താ ഭൂകമ്പം ഉണ്ടാക്കിയില്ല, ഒരൊറ്റ പ്രസംഗം കൊണ്ട് കിടുക്കി കളഞ്ഞില്ലേ. അതൊക്കെയാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ ഇഷ്യൂ ഇല്ലാതെ ചിരിച്ച് വോട്ട് മേടിക്കാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ചിരിച്ചു കഴിഞ്ഞാൽ ചുമ്മാ തോന്നിയ ദിവസം ആൾക്കാർ വോട്ട് ചെയ്യും, ആരെങ്കിലുമൊക്കെ ജയിക്കും, ആരെങ്കിലുമൊക്കെ തോക്കും. അത് മതിയെങ്കിൽ മതി, എനിക്ക് വിരോധമൊന്നുമില്ല. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കാത്തതുകൊണ്ട്, കൈവീശാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ നിൽക്കുന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇഷ്യൂലെസ് തെരഞ്ഞെടുപ്പ് വളരെ ഡേഞ്ചറസാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഇഷ്യൂ ആകാൻ വേണ്ടി തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേന്ദ്ര സർക്കാർ ഈ കേരള സ്റ്റോറി ദൂരദർശനിൽ കാണിക്കുന്നത്. ഇനി ഇവരിത് കാണിക്കരുതെന്ന് പറഞ്ഞ് ബഹളം വെച്ചത് കൊണ്ട് കൂടുതൽ പേരത് കാണും, ശരിയല്ലേ? അന്നാ ഇതെന്താ സംഭവം എന്നൊന്നറിയാനുള്ള കൗതുകം. വാതിലൊക്കെ അടച്ചിട്ട് കേരള സ്റ്റോറി രാത്രി എട്ട് മണിക്ക് ദൂരദർശൻ. എട്ട് മണിയായി കഴിയുമ്പോൾ നാളെ നോക്കി റോഡിൽ ആൾക്കാരുണ്ടാവില്ല, എല്ലാവരും ടി വിയുടെ മുമ്പിൽ ദൂരദർശൻ കണ്ടുകൊണ്ടിരിക്കും.
ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഒരു രീതിയിൽ പറഞ്ഞാൽ പിണറായി വിജയനും വി ഡി സതീശനും ആ സിനിമയുടെ പ്രചാരത്തെ സഹായിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത്രയും കാര്യത്തിന് അവർക്കൊരു നന്ദി പറയണ്ടേ? Thank you.